ഒരാളുണ്ടായിരുന്നു. ചിന്തകളും വികാരങ്ങളും ശക്തമായപ്പോൾ അതിൻ്റെ വേദനയിൽ ജീവിതത്തിലെ നിസ്സഹായാവസ്ഥ വന്നപ്പോൾ വേവലാതിയും വേവും ഉള്ളിൽ നിറഞ്ഞപ്പോൾ ജീവിതം അവസാനിപ്പിക്കാമെന്നുള്ള ആ ഒരു തയ്യാറെടുപ്പോടെ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ട് നിന്ന നിമിഷം അയാളുടെ മുന്നിൽ ഒരു കുഞ്ഞു പുസ്തകമുണ്ടായിരുന്നു. ആ കുഞ്ഞു പുസ്തകം അയാളെ വിളിക്കുന്നതായിട്ട് അയാൾക്ക് തോന്നി. അങ്ങനെ ആ കുഞ്ഞു പുസ്തകം അയാൾ എടുത്തു, അത് വായിച്ചു. ആ കുഞ്ഞു പുസ്തകത്തിലുള്ള വചനം അയാളോട് പറഞ്ഞു, നിന്റെ ജീവിതം മനോഹരമാണ്, അത് ഒഴിഞ്ഞതും ഒന്നുമില്ലാത്തതുമാണ്, മഹത്തായതാണ്. ജീവിതത്തിൻ്റെ മഹിമ അത് എന്താണെന്ന് നിനക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതുവരെ നീ ചിന്തകളാലും വികാരങ്ങളാലും നിയന്ത്രിക്കപ്പെട്ട് ജീവിക്കുകയായിരുന്നു. നീ ധ്യാനത്തിൻ്റെയും മൗനത്തിൻ്റെയും ആ രുചി അറിഞ്ഞിട്ടില്ല. അതിൻ്റെ സുഗന്ധം നീ അനുഭവിച്ചിട്ടില്ല. അതിൻ്റെ തണലിൽ നീ ഉറങ്ങിയിട്ടില്ല. ഏത് സാഹചര്യം നിന്റെ മുന്നിലുണ്ടോ അതിനെ തരണം ചെയ്യാൻ മൗനത്തിനും ധ്യാനത്തിനും സാധിക്കും. അങ്ങനെ അത് വായിച്ചപ്പോൾ, അത് ഉള്ളിലേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹം ഒരു നിമിഷം കണ്ണടച്ച് ഇരുന്നു. എന്നിട്ട് അയാൾ അയാളുടെ മനസ്സിനെ ശ്രദ്ധിച്ചു. അവിടെ ചിന്തകൾ ശക്തമാണ്. ഓരോ ചിന്തയെയും അയാൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അത് കടന്നു പോകുന്നത് അറിയാൻ തുടങ്ങി. ആ സമയത്തുണ്ടാകുന്ന വികാരങ്ങളെ അയാൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ സമയത്ത് വികാരങ്ങൾ ശക്തമായിരുന്നു. പക്ഷെ ആ വികാരങ്ങളെ തന്നെ അദ്ദേഹം ആഴത്തിൽ ശ്രദ്ധിച്ചു. കുറച്ച് കഴിയുമ്പോൾ അയാളുടെ വികാരങ്ങൾ ശാന്തമാകുന്നതായിട്ട് അയാൾ അറിഞ്ഞു. ആ അറിഞ്ഞതിൽ നിന്ന് ഒരു സമാധാനം അയാൾ അനുഭവിക്കാൻ തുടങ്ങി. ശരിക്കു പറഞ്ഞാൽ ആ സമയത്ത് അയാൾ ചിന്തിച്ചു, ഈ കുഞ്ഞു പുസ്തകം എനിക്ക് ഈ ഒരു വെളിച്ചം കാണിച്ചിട്ടില്ല എങ്കിൽ ശരിക്കും ഞാൻ എൻ്റെ ജീവിതം അവിടെ അവസാനിക്കുമായിരുന്നില്ലേ? ഈ ചിന്ത അയാളിൽ നിന്ന് വന്ന സമയത്ത് അയാൾ വേദനപ്പെട്ടു. ആ നിമിഷം അയാൾ മനസ്സിൽ ഉറപ്പിച്ചു, ജീവിതത്തിൽ ഏത് സാഹചര്യം വന്നാലും എന്ത് നഷ്ടങ്ങളുണ്ടായാലും ശരി, ആളുകളിൽ നിന്ന് അപമാനിക്കപ്പെട്ടാലും ശരി, ആ ഒരു സാഹചര്യങ്ങൾ ധ്യാനത്തിനും മൗനത്തിനും പ്രാധാന്യം കൊടുത്ത് ജീവിക്കുക എന്നുള്ള പാഠമാണ് നൽകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ഈ ദിവസം മുതൽ, ഈ നിമിഷം മുതൽ ഞാൻ ജീവിക്കാൻ തുടങ്ങും. കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് അയാൾക്ക് ശരീരത്തിൽ ഒരു രോഗമുണ്ടായി. ആ സമയത്ത് ചിന്തകളും വികാരങ്ങളും അവിടെ ശക്തമായി വേദനപ്പെട്ടപ്പോൾ അയാൾ ഉള്ളിൽ നേരത്തെ ഉറപ്പിച്ച ആ ഒരു പ്രതിജ്ഞ മനസ്സിലേക്ക് വന്നു. അയാൾ ആ സമയത്ത് സ്വസ്ഥമായി ശാന്തമായിട്ട് ഇരുന്നു. കടന്നുപോകുന്ന ചിന്തകളെ ശ്രദ്ധിച്ചു, വികാരങ്ങളെ ശ്രദ്ധിച്ച സമയത്ത് അവിടെ മനസ്സ് ശാന്തമായി, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അവിടുന്ന് മാറുന്നതായിട്ട് അറിഞ്ഞു. ഒരു ദിവസം അയാൾ ഒരു പണ്ഡിതൻ്റെ അടുത്തേക്ക് ചെന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ കുറച്ച് അനുയായികളും ഉണ്ടായിരുന്നു. പണ്ഡിതന് ആ സമയത്ത് ഇയാൾ വളരെയധികം മോശപ്പെട്ട വാക്ക് പറഞ്ഞു. പറഞ്ഞ സമയത്ത് അയാൾ തിരിച്ചൊന്നും പറഞ്ഞില്ല. അയാൾ ആ സമയത്ത് നിശബ്ദമായിട്ട് നിശ്ചലമായിട്ട് പണ്ഡിതനെ സ്നേഹത്തോടെ കരുണയോടെ നോക്കി. ആ സമയത്ത് അയാൾ അയാളുടെ മനസ്സിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. അദ്ദേഹം ഓരോ വാക്ക് പറയുമ്പോഴും അത് വേദന ഉണ്ടാക്കുന്നുണ്ട്. ആ വേദനയിലേക്ക് ആഴത്തിൽ നോക്കി നിന്ന സമയത്ത് ആ വേദന ശമിക്കുന്നതായിട്ട് അയാൾ അറിഞ്ഞു. പൂർണ്ണ ശ്രദ്ധ അതിലകത്തേക്ക് കൊടുത്ത സമയത്ത് പണ്ഡിതൻ്റെ വാക്കുകളോ അദ്ദേഹത്തിൻ്റെ കോപപ്പെട്ട രൂപമോ ഇയാളുടെ ഉള്ളിലേക്ക് ഇറങ്ങിയില്ല. ആ നിശ്ചലതയിൽ മനസ്സിനെ വെച്ചിട്ട് അയാൾ വീണ്ടും അയാളുടെ ജീവിതം തുടങ്ങി. ഇങ്ങനെ ഏത് സാഹചര്യങ്ങൾ അയാളുടെ മുന്നിൽ വരുമ്പോഴും അയാൾ ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങി. അതായത് പ്രതികൂല സാഹചര്യങ്ങൾ, അപമാനിക്കപ്പെടൽ അപമാനിക്കപ്പെടൽ, പ്രശ്നങ്ങൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ അതിനുശേഷം അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാകുമ്പോഴും അയാൾ അതിനോട് എതിർക്കാതെ അതിനെ പൂർണ്ണമായിട്ട് സ്വീകരിച്ച് ജീവിക്കുകയായിരുന്നു ചെയ്തത്. ഇവിടെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ശരിക്ക് ആ ഒരു സംഭവം അവിടെ ഉണ്ടാകുമ്പോൾ, അത് നമ്മളെ വേദനിപ്പിക്കുമ്പോൾ ശരിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ വേദനയിലേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ആ സമയത്തുള്ള ചിന്തകളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ സമയത്തുണ്ടാകുന്ന വികാരങ്ങളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പൂർണ്ണമായിട്ടും ആ ഒരു സംഭവം നടക്കുമ്പോൾ നമുക്ക് ചുറ്റും എന്താണ് നടക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ എന്താണ് നടക്കുന്നത്, നമ്മുടെ മനസ്സിലെന്താണ് നടക്കുന്നത്, നമ്മുടെ വികാരങ്ങൾ ആ സമയത്ത് എങ്ങനെയാണ്, ചിന്തകൾ ആ സമയത്ത് എങ്ങനെയാണ്, പൂർണ്ണ അവബോധം നമുക്ക് ഉണ്ടാവണം. അങ്ങനെ അവബോധം ഉണ്ടാകുമ്പോഴാണ്, ആ ഒരു പൂർണ്ണ ശ്രദ്ധ അതിനകത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ വികാരങ്ങളെ, ചിന്തകളെ, നമ്മുടെ മനസ്സിനെ നമുക്ക് ശാന്തമാക്കാൻ കഴിയുന്നത്. കാരണം ആ സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും വർത്തമാനകാലത്തിലാണ്, ഈ നിമിഷത്തിലാണ്. ഇനി കഴിഞ്ഞ കാലവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളോ വികാരങ്ങളോ വരുന്നുണ്ടെങ്കിൽ തന്നെ അതിന് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇവിടെ മനസ്സ് പ്രസൻറ്റ് മൊമെൻറ്റ്സിൽ, ഈ നിമിഷത്തിൽ ആയി. മനസ്സിനെ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ശരിക്ക് അമൂല്യമാണ്, വിലപ്പെട്ടതാണ്. ഈ നിമിഷത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ളതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഈ നിമിഷം കുടിക്കാൻ വെള്ളമുണ്ട്, കഴിക്കാൻ ആഹാരമുണ്ട്, ഉടുക്കാൻ വസ്ത്രമുണ്ട്, കിടക്കാൻ ഇടമുണ്ട്, ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് പോകാൻ വാഹനമുണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്. ഇപ്പോൾ തൊട്ടടുത്ത നിമിഷത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ആ വ്യഗ്രതയിലാണ് നമ്മൾ. ശരിക്കും തൊട്ടടുത്ത നിമിഷം നമ്മുടെ മുന്നിൽ ഇല്ല. ഇല്ലാത്ത ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ നമുക്ക് ജീവിതത്തിൽ സമാധാനപ്പെടാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെ ചിന്തിക്കേണ്ടത്, ഈ നിമിഷം ഇപ്പോഴ് എനിക്ക് നഷ്ടമുണ്ടോ? കഴിഞ്ഞ കാലത്ത് എനിക്കൊരു നഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഈ നിമിഷം എനിക്കൊരു നഷ്ടമുണ്ടോ? അതേപോലെ ഈ നിമിഷം ഞാൻ വേദന അനുഭവിക്കുന്നുണ്ടോ? തൊട്ട് തൊട്ട് മുമ്പ് ഞാൻ വേദന അനുഭവിച്ചിട്ടുണ്ടാവാം, പക്ഷെ ഈ നിമിഷം ഞാൻ വേദന അനുഭവിക്കുന്നുണ്ടോ? ഈ ഒരു ഉണർവ് നമുക്ക് നമ്മളോട് വേണം, നമ്മളിൽ നിന്ന് വേണം. കാരണം നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നമ്മുടെ മനസ്സിനെ സ്നേഹിക്കണം, അതേപോലെ നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ഒക്കെ നമ്മൾ സ്നേഹിക്കണം. അതിനെ എതിർക്കരുത്.
എതിർക്കുമ്പോഴാണ് അവിടെ ചിന്തകൾ ശക്തമായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്നത്, വികാരങ്ങൾ ശക്തമായിട്ട് നമ്മളെ വേദനി നമ്മളെ വേദനിപ്പിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ മനസ്സ് ഈ നിമിഷത്തിലാകുമ്പോൾ ഈ വേദനകൾക്ക് അവിടെ കടന്നു വരാൻ കഴിയില്ലേ? കഴിഞ്ഞ കാലത്തിനും ഭാവി കാലത്തിനും കടന്നു വരാൻ കഴിയില്ലേ? അതിനെ എതിർക്കണ്ട. എതിർക്കാതെ നമ്മൾ ഈ നിമിഷത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്നാൽ മതി. ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ജീവിതത്തിൽ പരമമായിട്ടുള്ള ശാന്തി, സ്നേഹം, കരുണ എല്ലാം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ അത് അനുഭവിച്ചിട്ട് നമ്മൾ ആ ഒരു ഭാവത്തോട് ഈ ലോകത്തെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ലോകം മനോഹരമാണോ? ആ ഭാവത്തോടെ മുറ്റത്ത് ഒരു ചെടിയുണ്ടെങ്കിൽ ആ ചെടിയിലെ പൂവിനെ നമ്മൾ നോക്കുമ്പോൾ ആ പൂവിൻ്റെ ആ ഒരു സ്നേഹം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ ഭാവത്തോടെ നമ്മൾ ഒരു കുമ്പിൾ വെള്ളം നമ്മൾ എടുക്കുമ്പോൾ, സ്നേഹത്തോടെ നോക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ സ്നേഹം നമുക്ക് ആഴത്തിൽ അനുഭവിക്കാൻ കഴിയും. അതേപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരം, കറികൾ വിവിധ നിറങ്ങളിൽ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ മനോഹരിതയും അതിൻ്റെ സ്നേഹവും നമ്മൾ കാണുമ്പോൾ, അതിനാദരവോടെ കാണുമ്പോൾ, അത് നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിന് കാരണമാണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് അതിനെ നോക്കുമ്പോൾ, ആ ഭാവത്തോടെ നോക്കുമ്പോൾ അതിൻ്റെ സ്നേഹം അതിൻ്റെ ആഴത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഇങ്ങനെ ഓരോ ശ്വാസത്തിലും ഓരോ നിമിഷത്തിലും നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതത്തിൻ്റെ മനോഹരിതയാണ്, അതിൻ്റെ സുഗന്ധമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അങ്ങനെ അത് അനുഭവിക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.